വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ആപത്തുകൾ മുമ്പേ അറിയാൻ കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറി നിൽക്കാം. നന്മകൾ വരുമ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാം. ഈ രൂപത്തിലൊക്കെ നമുക്കാകാൻ പറ്റും. അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകൾ അത് പതിവാക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു താല ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ചു തരുന്നൊരവസ്ഥയുണ്ടാവും. ആ രൂപത്തിലേക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളൊക്കെ നമുക്ക് അറിയാം. എത്രയോ വലിയ മഹത്തുക്കൾ, സാലിഹ്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ അവർ പ്രവചിക്കും. ആ പ്രവചിക്കുന്നത് പോലെ നടക്കും. അങ്ങനെ ആ രൂപത്തിലേക്കൊക്കെ എത്താൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ചില നാമങ്ങൾ അത് ചൊല്ലി അത് പതിവാക്കി വന്നു കഴിഞ്ഞാൽ ആ രൂപത്തിൽ നമുക്ക് എത്താൻ പറ്റും. അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ നാമങ്ങളിൽ യാ മുഹൈമിൻ യാ അള്ളാഹ് എന്ന പരിശുദ്ധമായ ഇസ്മ അതെല്ലാ ദിവസവും നമ്മൾ പതിവാക്കി വരികയാണെങ്കിൽ നമുക്ക് ആ രൂപത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി അറിയാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമുക്ക് അള്ളാഹു താല മനസ്സിൽ തോന്നിപ്പിച്ചു തരും. അതുകൊണ്ട് ആ ദിക്റുകളൊക്കെ പരമാവധി പതിവാക്കുക. അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇസ്മുകൾക്കും ധാരാളം സവിശേഷതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. ആ ഇസ്മുകളുടെ മഹത്വങ്ങളൊക്കെ അറിഞ്ഞ് നാം അത് ചെല്ലുകയും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയും ചെയ്താൽ നമുക്ക് വലിയ ഐശ്വര്യവും വലിയ ബറക്കത്തും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കിട്ടാൻ കാരണമാകും. ജീവിതത്തിൽ ഉന്നതി കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മഹത്തായ യാ മുഹൈമിൻ എന്ന ഇസ്മ അത് ദിവസവും പതിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അവൻ ഉയർച്ചയും പുരോഗതിയും ലഭിക്കാൻ കാരണമാവും. ഒരാളിനി എഴുപത് പ്രാവശ്യം എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഇത് പതിവാക്കുകയാണെങ്കിൽ ശത്രുക്കളുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും ശത്രുക്കളുടെ എല്ലാ ഷെറുകളിൽ നിന്നും അവന് കാവല് കിട്ടും. എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന ശത്രുക്കൾ അവരുടെ എല്ലാ കുതന്ത്രങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ ഈ മഹത്തായ ഇസ്മ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം എഴുപത് പ്രാവശ്യം പതിവാക്കിയാൽ മതി. അള്ളാഹു ശത്രുക്കളുടെ ഷെറുകളിൽ നിന്നും നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഹൃദയവിശുദ്ധി ഈ ദിക്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ദിക്ർ പതിവാക്കി ചൊല്ലിക്കൊണ്ടിരുന്ന ചൊല്ലിക്കൊണ്ടിരുന്നാൽ സംശുദ്ധമായ ഒരു ഹൃദയം ഉണ്ടാവുകയും നമുക്ക് നല്ലൊരു മനസ്സ് ലഭിക്കാൻ കാരണമാവും. ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ, പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ ഇസ്മ പതിവാക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ഇത് പതിവാക്കുന്നവർക്ക് എല്ലാ മേഖലയിലും അള്ളാഹു ഉയർച്ച കൊടുക്കുകയും അവനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ എന്താണെങ്കിലും പ്രയാസങ്ങൾ എന്താണെങ്കിലും, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പ്രയാസമുണ്ട്, വിഷമമുണ്ട്. നമ്മൾ വിചാരിക്കും വലിയ വീടുള്ളത് കൊണ്ട് അവന് വിഷമമൊന്നുമില്ലാന്ന്. വലിയ കൊട്ടാരത്തിൽ താമസിക്കുന്നവൻ അവൻ അവൻ്റേതായ പ്രശ്നങ്ങളുണ്ട്.
ഏതൊക്കെ രൂപത്തിൽ വലിയ ജോലിക്കാർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്, കച്ചവടക്കാർക്ക് അതിൻ്റെതായ പ്രയാസമുണ്ട്, ഓരോരുത്തർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അവർ ഇടപെടുന്ന മേഖലയിലെ എന്തെന്ത് പ്രയാസങ്ങളാണെങ്കിലും ഏതേത് ബുദ്ധിമുട്ടുകളാണെങ്കിലും അതെല്ലാം മാറാൻ അള്ളാഹുവിൻ്റെ യാ മുഹൈമിൻ എന്ന ഇസ്മ അധികമായി ചെല്ലൽ നല്ലതാണ്. ഇരുന്നൂറ്റി എഴുപത് പ്രാവശ്യം ഒരാൾ ദിവസം ഒന്ന് പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ ജോലിയിൽ, കുടുംബത്തിൽ, എല്ലാ മേഖലയിലും ഐശ്വര്യവും ബറക്കത്തും പുരോഗതിയും കിട്ടുകയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാനസി മാനസികമായ വിഷമങ്ങളും മാറിപ്പോവാൻ കാരണമാണ്. അള്ളാഹു ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഇർഷാദിയിൽ നടക്കുന്ന മഹത്തായ അസ്മാ ഉൽ ഹുസ്നയുടെയും അസ്മാ ഉൽ ബദറിൻ്റെ ഒക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർ പലവിധ വിഷമങ്ങളും പ്രയാസവും പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് മാറ്റിത്തരുമാറാവട്ടെ. മനസ്സിന് അള്ളാഹു സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അള്ളാഹു നമ്മുടെ ജോലിയിൽ, കുടുംബത്തിൽ, എല്ലാ മേഖലയിലും നന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇസ്മുകളൊക്കെ ദിവസവും പതിവാക്കി ചെല്ലുമ്പോൾ അള്ളാഹു വരാനിരിക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് തോന്നിപ്പിച്ചു തരുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു താല നമ്മളെയൊക്കെ ഉയർത്തി തരുമാറാവട്ടെ. അതുപോലെ നമുക്ക് ഹൃദയത്തിന് അള്ളാഹു വിശുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മനസ്സിന് സമാധാനവും സന്തോഷവും അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പേടിയും ഭയമൊക്കെ മാറി നല്ല ധൈര്യവും അതുപോലെ മനസ്സിന് നല്ല ഊർജവും എപ്പോഴും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു താല്പര്യമൊക്കെ അള്ളാഹു ഈ ഇസ്മിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമുക്ക് മനസ്സിൽ ശരീരത്തിനൊക്കെ അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മനസ്സിന് നല്ല കരുത്ത് അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വലിയ ഉയർച്ചയ്ക്കും വലിയ പുരോഗതിക്കും വലിയ ബറക്കത്തിനും ഈ ഇസ്മ കാരണാക്കി തരുമാറാവട്ടെ. ഒരാൾ ദിവസവും എഴുപത് പ്രാവശ്യം പതിവാക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറി വലിയ ഐശ്വര്യവും വലിയ പുരോഗതിയും വലിയ കാവലും അള്ളാഹു താല നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വാഹനത്തിൽ നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തിന് നമുക്ക് അള്ളാഹു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും വലിയ സുരക്ഷ ഈ മഹത്തായ നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവർ, ഇത് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ഇർഷാദിയ എന്ന് പറയുന്ന സ്ഥാപനം മലയോര പ്രദേശത്ത് നമ്മൾ സാന്ത്വന സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടക്കം കുറിച്ചതാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, സേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദഅവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടക്കം കുറിച്ച അന്ന് മുതൽ ഇതുവരെ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ പല രൂപത്തിൽ സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഇവിടെ നടക്കുന്ന അസ്മാ ഉൽ ബദറിന്റെ മജ്‌ലിസ് കാണുന്ന, കേൾക്കുന്ന, പങ്കെടുക്കുന്ന നാട്ടിലും വിദേശത്തൊക്കെയുള്ള കേരളത്തിന്റെ അകത്തും പുറത്തുള്ള ധാരാളം ആളുകളുണ്ട്. അവരെന്തൊക്കെ നീയത്തോടു കൂടിയാണോ അള്ളാഹുവേ ഞങ്ങളുടെ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നത്, അവരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാ, നിന്റെ പരിശുദ്ധമായ നാമങ്ങൾ അത് പറയുന്നത് കൊണ്ട്, കേൾക്കുന്നത് കൊണ്ട്, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ട് റഹ്മാനെ എല്ലാ ദിവസവും അതിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ വീട്ടില്, കുടുംബത്തില്, ജോലിയില് റബ്ബെ, തന്ന അനുഗ്രഹങ്ങളിലെല്ലാം നീ ബറക്കത്ത് വർദ്ധിപ്പിച്ച് പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ മക്കൾ, കുടുംബങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാക്കണേ അല്ലാ. മനസ്സിന് സമാധാനവും ശാന്തിയും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങൾ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ മേഖലയിലും നീ വലിയ ബറക്കത്തും വലിയ വിജയവും എല്ലാവിധ ഐശ്വര്യത്തിനും കാരണമാക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു.